Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ച ഉടനെ സ്വാഭാവികമായിട്ടും മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടാത്തതിൻ്റെ പുറത്ത് ഒരുപാട് വിവാദങ്ങൾ തന്നെ ഇവിടെ ഉണ്ടായി. ഇപ്പോൾ യൂട്യൂബ് വീഡിയോകളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കമൻസിലൂടെയൊക്കെ ഒരുപാട് വിവാദങ്ങളുണ്ടായി. അതപ്പോൾ മാത്രമല്ല, അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് കുറേ നാളുകൾക്ക് മുമ്പ് മുതൽ മമ്മൂക്കയ്ക്ക് കിട്ടില്ല, മമ്മൂക്കയ്ക്ക് കൊടുക്കില്ല, അത് സർക്കാരിൻ്റെ നയമാണെന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചർച്ചകൾ ഇവിടെ പല പ്രാവശ്യം നടന്നിട്ടുണ്ട്. അവാർഡ് കിട്ടാത്തപ്പോൾ അത് ഇച്ചിരി കൂടി കൂടിയ തരത്തിലുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ ആൾ ആയി പോയി ആൾക്കാരുടെ ഭാഗത്തുനിന്ന്. അപ്പോഴാണ് ഒരു ജൂറി അംഗം ഒരു കാര്യം തുറന്നു പറയുന്നത്. അപ്പം ഇപ്പം ഞാൻ അത് അതിനെക്കുറിച്ചല്ല ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ള അല്ലെങ്കിൽ പറയാനുള്ളത്, ഇപ്പം മമ്മൂക്ക മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പുറത്ത് ഈ സിനിമ അവാർഡിന്, അതായത് അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകൾ നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും നാഷണൽ അവാർഡിന് മത്സരിക്കണ്ട അല്ലെങ്കിൽ മത്സരിക്കാൻ അയക്കണ്ട എന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്താണ് അദ്ദേഹം അയക്കാത്തതെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. അതായത് ഞാൻ പിന്നീട് ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഒരു അപ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ഇനി അതല്ല, അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് അവാർഡിന്, കാര്യം ഇന്നലെ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം ഏതോ ഒരു പേരുകാർ ഏതോ ഒരു പേര് പറയുന്ന കേട്ടോ, ആളിനെ കണ്ട ചുമതലപ്പെടുത്തുകയും അത് അയക്കേണ്ടെന്ന ഡേറ്റ് കഴിഞ്ഞിട്ടും അയാളത് അയക്കാതിരിക്കുകയും ചെയ്ത് അയാളുടെ അശ്രദ്ധ കൊണ്ടാണ് സംഭവിച്ചതെന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഇപ്പം സത്യത്തിൽ ഇത്തരത്തിൽ വരുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ വിശ്വസിക്കാൻ തന്നെ ഭയമാണ്. കാര്യം ഇത്തരത്തിലുള്ള ഈ അറിയപ്പെടുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾക്ക് പുറത്താണ് നമ്മൾ ഓരോരുത്തരും ഓരോ വീഡിയോ ചെയ്യുന്നതും നമ്മൾ ഓരോരോ കാര്യങ്ങൾ വിശ്വസിക്കുന്നതും. കാര്യം അവർക്ക് കയറി ചെല്ലാവുന്നിടത്ത് അല്ലെങ്കിൽ അവർക്ക് പ്രവേശനമുള്ളിടത്ത് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് പ്രവേശനമില്ല. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷനാണ് നമ്മൾ തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സൊസൈറ്റിയിൽ. അപ്പോൾ അതുകൊണ്ട് ചില മാധ്യമങ്ങളുടെ വാർത്തകളെ പോലും ഇപ്പോൾ വിശ്വസിക്കാൻ ഭയം. എന്നാലും അങ്ങനെ ഒരു വാർത്ത സത്യമാണെങ്കിൽ, അതായത് ഏതോ ഒരാളെ ചുമതലപ്പെടുത്തിയിട്ട് അയാൾ അതിനകത്ത് വരുത്തിയ വീഴ്ച കൊണ്ടാണ് മമ്മൂക്ക മമ്മൂക്കയുടെ ചിത്രം നാഷണൽ അവാർഡ് അയക്കാത്തതെങ്കിൽ അത് തീർച്ചയായിട്ടും മമ്മൂക്ക തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാര്യം മമ്മൂക്കയ്ക്ക് ചുറ്റും നടക്കുന്ന അല്ലെങ്കിൽ മമ്മൂക്ക ഓരോരുത്തരെ ഓരോ കാര്യങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഒരു ജോലി, നമ്മളിപ്പം ഒരു ഒരു വർക്കർ ഉണ്ടെങ്കിൽ ആ വർക്കർക്ക് ഒരു സൂപ്പർവൈസറും ഉണ്ടെന്ന് പറഞ്ഞ കണക്ക് ഇപ്പം മമ്മൂക്കയുടെ സന്തത സഹചാരികളായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ആൾക്കാർ സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട്. കാര്യം ആ ചിലപ്പോൾ അവർ വഴിയായിരിക്കും മറ്റൊരാളെ ഒരു ജോലിക്ക് ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ആ ആൾ ആ ജോലി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ടുന്നത് ഈ മമ്മൂക്കയുടെ ഏറ്റവും അടുത്ത ആൾക്കാരെന്ന് പറയുന്ന മമ്മൂക്കയുടെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരുടെ ജോലിയാണ്. അതായത് മറ്റൊരു വീഴ്ച വരുത്തിയെങ്കിൽ അതേ വീഴ്ചയാണ് ഇവർക്കും അതിനകത്ത് പറയാനുള്ളത്. കാര്യം ഈ ഇത്തരത്തിലുള്ള വീഴ്ചകൾ വരുത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടാനുള്ള ഒരു സാധ്യതയാണ് നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് എന്ന് പറയുന്ന രണ്ട് ഗംഭീര പെർഫോമൻസ്. ഞാൻ എപ്പോഴും പറയും, നൻപകൽ നേരത്തെ മയക്കത്തിനെക്കാട്ടിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഗംഭീര പെർഫോമൻസ് ആയിട്ട് ഞാൻ പറയുന്നത് റോഷാക്കിലെ ലൂക്ക് ആന്റണി എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. ഏതായാലും നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാഷണൽ അവാർഡ് പരിഗണിച്ചപ്പോൾ ഈ രണ്ട് സിനിമകൾക്കും അയച്ചിട്ടില്ല.
അതാണ് എൻ്റെ വസ്തുതയെന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇപ്പം ഇത്തരത്തിലുള്ള ആൾക്കാരെ ഞാൻ പറഞ്ഞ കണക്ക് ചുമതലപ്പെടുത്തി മമ്മൂക്ക ഇപ്പം വിശ്വസിച്ച് പലരെ ഏൽപ്പിക്കുമ്പം അവരത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ വരും. അതായത് ഇപ്പം കഴിഞ്ഞ അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ളൊരു ചർച്ച നടക്കുന്നത് തീർച്ചയായിട്ടും മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കാര്യം മമ്മൂക്കയ്ക്ക് എല്ലാ പ്രാവശ്യവും അദ്ദേഹത്തിൻ്റെ നാഷണൽ അവാർഡിന് പോവുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടില്ല, അദ്ദേഹത്തിന് കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ഇവിടെ മമ്മൂട്ടി മമ്മൂട്ടി ഫാൻസുകാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. അവർ അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ മമ്മൂക്കയെ പറയുന്നില്ല, കാര്യം മമ്മൂട്ടി കമ്പനി സ്വാഭാവികമായിട്ടും നിർമ്മാതാവ് നിർമ്മാതാക്കളെന്ന് പറയുന്നത് അത് അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ മറ്റാൾക്കാരെ മമ്മൂക്ക ഇരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരൊറ്റ പ്രതികരണം, ഒരൊറ്റ വാക്ക്, ഞങ്ങളുടെ ഈ ചിത്രം നാഷണൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനകത്ത് ഞങ്ങൾ അയച്ചിട്ടില്ല, അത് മത്സര വിഭാഗത്തിലേക്ക് ഞങ്ങൾ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഈ മമ്മൂക്കയുടെ ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ചർച്ചകൾ നടത്തുകയും വീഡിയോ ചെയ്യുകയും ഇത്രയും ഞാൻ പറയുന്ന കണക്ക് ഒരു ഫാൻ ഫൈറ്റ് തന്നെ നടത്തത്തില്ലായിരുന്നു. കാര്യം ഇതിൻ്റെ പ്രശ്നം വന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു ശക്തമായിട്ടുള്ളൊരു ഫാൻ ഫൈറ്റും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത് ഇപ്പം ഒരു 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 നടൻ, ഇപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും അവർ രണ്ടുപേരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവരുടെ ഓരോ ആരാധ ആരാധകരും അവരെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാവുന്നതും എന്ന് പറയുന്നത്. ഇപ്പോൾ അവരുടെ ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പം നമ്മൾ ആദ്യ ദിനങ്ങളിൽ പോയിട്ട് ആ സിനിമ നമ്മൾ കാണാൻ പോകുന്നതും ഇപ്പം നൂറ്റി അമ്പത് രൂപ ടിക്കറ്റ് മുതൽ മുന്നൂറും നാനൂറും അഞ്ഞൂറും ടിക്കറ്റ് പൈസ കൊടുത്തിട്ട് നമ്മൾ സിനിമ കാണുന്നത് അത് അവരോടുള്ള സ്നേഹമാണ്. ആ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി തിരിച്ചു വന്ന് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുകയും അല്ലെങ്കിൽ കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യുന്നതും അതും അവരോടുള്ള സ്നേഹം കൊണ്ടാണ്, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. ഇപ്പം ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മളിപ്പം ഇവർക്ക് ഇപ്പം അവരൊരു അവരുടെ ഒരു സിനിമ ഒരു അമ്പത് കോടി ക്ലബ്ബിൽ കയറി, അല്ലെങ്കിൽ ഒരു നൂറ് കോടി ക്ലബ്ബിൽ കയറി, അല്ലെങ്കിൽ അവർക്കൊരു അവാർഡ് കിട്ടി. അങ്ങനെ അവാർഡ് കിട്ടുമ്പോഴും ഒരു സാധാരണ പ്രേക്ഷകൻ സന്തോഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ മമ്മൂക്കയുടെ ലാലേട്ടനോടൊക്കെ ഉള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ അവരെ നാളെ കാണാമെന്നോ അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ല ബഹുഭൂരിപക്ഷം ആൾക്കാരും, ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും മമ്മൂക്കയും ലാലേട്ടനെയും പോലുള്ള ആൾക്കാരെ സ്നേഹിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കിടന്നിട്ട് ഈ തമ്മിത്തല്ലി, അതായത് ഫാൻ ഫൈറ്റ് നടത്തുകയും ഇത്തരത്തിലുള്ള വീഡിയോകളും പോസ്റ്റും കമൻറ്റും അങ്ങനെ ഇങ്ങനെയും ചർച്ചകളും അതും ഇതുമൊക്കെ നടത്തുന്നത് ആ ഒരു സ്നേഹം കൊണ്ടാണ്. കാര്യം സമയം ഉണ്ടായിട്ട് വളർന്ന അല്ലെങ്കിൽ നമ്മൾ നമ്മളോടൊപ്പം വളർന്ന അവരോടുള്ള സ്നേഹം കൊണ്ടുകൂടിയാണ്. അന്നൊക്കെ നിശബ്ദനായിട്ടിരിക്കാതെ ഈ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഞങ്ങളുടെ ചിത്രം അല്ലെങ്കിൽ നമ്മുടെ ചിത്രം ഈ അവാർഡിന് നമ്മൾ അയക്കുന്നില്ല, അല്ലെങ്കിൽ അയച്ചിട്ടില്ല, അല്ലെങ്കിൽ അയക്കാൻ പറ്റിയിട്ടില്ല, തീർന്ന്. അങ്ങനെയാണെങ്കിൽ ഇതൊന്നുമില്ലായിരുന്നു. ഇത് ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും ഒരു ജൂറി അംഗം പറയേണ്ടി വന്നു, അതായത് ഈ വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഈ അല്ലെങ്കിൽ ഈ വിവാദങ്ങൾ ഇനിയും തുടർന്നേനെ. അദ്ദേഹവും പറയേണ്ടുന്ന സമയത്ത് അദ്ദേഹവും പറഞ്ഞില്ല, മമ്മൂട്ടി കമ്പനിയും പറഞ്ഞില്ല. എല്ലാം വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട് വലിയ രീതിയിലുള്ള വീഡിയോകളും പോസ്റ്റും കമൻസും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞതിന് ശേഷം എന്തായാലും അദ്ദേഹം ആണെങ്കിലും അത് പറയാൻ ശ്രമിച്ച്. അപ്പോഴും മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തുനിന്ന് വളരെ നിശബ്ദമായിട്ടുള്ള ഇതാണ്. എനിക്ക് മമ്മൂക്കയോട് പറയാനുള്ള, എനിക്കിപ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലായി. ഇപ്പം മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു യൂട്യൂബർക്ക് ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്കോ ക്ലെയിമോ എന്തോ കൊടുക്കുന്ന സമയത്ത് ഈ അന്ന് ഞാനും വിചാരിച്ചു എന്നാലും മമ്മൂക്ക റിവ്യൂ റിവ്യൂവിൻ്റെ ഭാഗത്ത് പോട്ടെ, സിനിമ സിനിമയായിട്ട് പോകുമെന്ന് പറഞ്ഞതിന് ശേഷം മമ്മൂട്ടി കമ്പനിന്ന് ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ത് പറ്റി, മമ്മൂക്ക അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ഇപ്പം എനിക്ക് മനസ്സിലായി അതിനകത്ത് മമ്മൂക്കയ്ക്ക് യാതൊരുവിധ ബന്ധവും ഇല്ലെന്നും ഈ മമ്മൂട്ടി കമ്പനിയുടെ ഇത് നോക്കി നടത്താൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന ആൾക്കാർ കാണിച്ചു വെക്കുന്ന ഓരോ പരിപാടിയാണെന്നും അത് മമ്മൂക്കയും കൂടെ അഫക്റ്റ് ചെയ്യുന്ന അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ മമ്മൂക്കയും കൂടെ ബാധിക്കുന്ന രീതിയിൽ ആണ് കാര്യങ്ങളുടെ പോക്കെന്ന് എനിക്കറിയാം. മമ്മൂക്ക അതിൻ്റെ പേരിൽ എന്തെല്ലാം പരിഹാസങ്ങളും ചീത്തവിളികളും സോഷ്യൽ മീഡിയയിൽ കേട്ട്. അപ്പം ഇതുപോലുള്ള ആൾക്കാരെ ഏൽപ്പിക്കുമ്പം മമ്മൂക്ക ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം ഇവരൊക്കെ ഇവർക്കൊക്കെ അതിനുള്ള ഒരു ഒരു ഇവർ കേപ്പബിൾ ആണോ, അല്ലെങ്കിൽ ഇവർ ഏബിൾ ആണോ, അല്ലെങ്കിൽ ഇവർക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്നൊക്കെ മമ്മൂക്ക നോക്കുക. അത്തരത്തിലുള്ള ആൾക്കാരെ വേണം നിർത്താനായിട്ട്. കാര്യം ഈ ഞാൻ പറഞ്ഞ കണക്ക് ഒരു വലിയ സാധ്യത ഉണ്ടായിരുന്ന രണ്ട് സിനിമകളാണ് ആരുടെയൊക്കെയോ അശ്രദ്ധ മൂലം ഇത് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് നഷ്ടമൊന്നുമില്ല. ഒരു പക്ഷേ ചിലപ്പോൾ മമ്മൂക്ക ഇതിനെ വളരെ നിസ്സാരമായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ അങ്ങേ സ്നേഹിക്കുന്ന ലക്ഷോപലക്ഷം ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെയൊക്കെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ വേദനയാണ്. അവാർഡിന് പോയി കിട്ടിയില്ലെങ്കിൽ നമുക്കത് ആശ്വസിക്കാം. പക്ഷേ അവാർഡിന് അയച്ചതേ ഇല്ലെന്ന് പറയുമ്പം എനിക്കൊന്ന് തൊണ്ണൂറ്റി രണ്ടിലോ മറ്റോ ഇങ്ങനെ മറ്റൊരു നിർമ്മാണ കമ്പനിയുടെ സിനിമയായിരുന്നു അന്ന് സൂര്യമാനസം. അതിനും ഇതുപോലെ എനിക്ക് തോന്നുന്നു അവാർഡിന് അയച്ചിട്ടില്ല, ഏതോ ഒരു അവാർഡിന് അത് അയച്ചില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളേറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഇപ്പം എനിക്ക് ഞാൻ അവിടെയും കൂടെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഒരു പക്ഷേ ലാലേട്ടൻ്റെ ഒരു സിനിമയായിരുന്നു ഇങ്ങനെയെങ്കിൽ ഒരിക്കലും ആ സിനിമയ്ക്ക് ഇത്തരത്തിലുള്ളൊരു വീഴ്ച വരത്തില്ലായിരുന്നു. അത് കാര്യം എന്ന് വെച്ചാൽ അവാർഡിനെ അയക്കുന്നതിനകത്തൊരു വീഴ്ച ഉണ്ടാവത്തില്ല. കാര്യം ലാലേട്ടൻ്റെ ഏറ്റവും അടുത്ത ആളെന്ന് പറയുന്ന ശ്രീ ആന്റണി പെരുമ്പാവൂർ, അദ്ദേഹം ആ കാര്യത്തിനകത്ത് ലാലേട്ടൻ്റെ കാര്യത്തിൽ വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ആളും വളരെ ആത്മാർത്ഥമായിട്ട് ശ്രദ്ധിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും വരത്തില്ല. അദ്ദേഹം ഒരാളെ ഏൽപ്പിച്ചാൽ തന്നെ ആ ആളത് അയച്ചോ എന്ന് ഉറപ്പുവരുത്തി ലാലേട്ടനെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്. പക്ഷെ മമ്മൂക്കയുടെ ഭാഗത്ത് നിർഭാഗ്യവശാൽ ആരൊക്കെയോ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന്റെ വിശ്വസ്തരെന്ന് പറയുന്നവർ എനിക്കറിയില്ല. കാര്യം അദ്ദേഹം കൂടുതൽ അന്വേഷിക്കണം. അപ്പോഴും ഞാൻ ആദ്യം പറയുന്ന കണക്ക് ഇനി അതല്ല, മമ്മൂക്ക സ്വന്തം ഇഷ്ടത്തിനാണ് ഈ അയക്കണ്ട എന്ന് തീരുമാനിച്ച് ഇത് അയക്കാത്തതെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇതിനൊന്നും പ്രസക്തിയില്ല. പക്ഷെ അപ്പോഴും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു ജസ്റ്റ് ഒരു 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 വരി ആ പേജിൽ കൂടെ നമ്മുടെ സിനിമ അയച്ചിട്ടില്ല, ആ ഒരു ഉത്തരവാദിത്തം മമ്മൂട്ടി കമ്പനിക്ക് എന്തായാലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. Thank you.